അതെ, ഇന്ന് നമുക്ക് തമിഴ്നാട് സ്റ്റൈലിൽ ഒരു chikenkuruma ചെയ്താലോ? ചൂടായ എണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം സവാള ഉപ്പും ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുക്കർ അടച്ചൊരു രണ്ട് വിസിൽ അടുപ്പിക്കാം. ഈ സമയം കൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, ഒരു സ്പൂൺ കസ്കസ് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കാം. ഇത് തമിഴ്നാട്ടിലെ ഹോട്ടലിലൊക്കെ പൊറോട്ടയുടെ കൂടെ അവർ സെർവ് ചെയ്യുന്ന ഒരു ടൈപ്പ് കുറുമയാണ്. നല്ല കോമ്പിനേഷനാണ് കേട്ടോ പൊറോട്ടയും ഈ കുറുമയും. ഞാനെപ്പോഴും ഇതുപോലെയുള്ള ഈസി റെസിപ്പിയാണ് കൂടുതലും ചെയ്യാറ് കേട്ടോ. അതുപോലെ താല്പര്യമുള്ളവരൊക്കെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ സമയം കൊണ്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് ബാക്കി മസാല ചേർക്കാം. കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇത്രയാണ് കേട്ടോ ഇവിടെ ചേർക്കുന്നത്. പിന്നെ കഴുകി വാരി വെച്ച് ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക കേട്ടോ. അതിനുശേഷം അടച്ച് വെച്ച് രണ്ട് വിസിലടുപ്പിക്കുക. ഇതേ റെസിപ്പിയിൽ വേണമെങ്കിൽ നമുക്ക് വെജിറ്റബിൾ കുറുമയും ചെയ്യാം കേട്ടോ. ചിക്കന് പകരം ഉരുളക്കിഴങ്ങോ ബീൻസ്, ക്യാരറ്റ്, ഗ്രീൻ പീസ് ഇതെല്ലാം കൂടെ ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാവുന്ന. വിസിലൊക്കെ പോയിട്ട് തുറക്കുമ്പോഴേക്കും നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളി കുറുമ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ.